Yes, Shri E K Vijayan.
Sir, Nadapuram മണ്ഡലത്തിലെ മലയോര മേഖലയായ വാണിമേൽ, ചെക്യാട് ഗ്രാമപഞ്ചായത്തുകളിലെ ചിറ്റാരി കണ്ടുവ കണ്ടിവാതുക്കൽ റോഡിന് ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റ് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് വാർഷിക പദ്ധതിയിൽപ്പെടുത്തി രണ്ട് പോയിൻറ്റ് നാല് രണ്ട് കോടി അനുവദി അനുവദിച്ചിരുന്നു. എന്നാൽ പ്രവൃത്തി ഏറ്റെടുത്ത കൺസ്ട്രക്ഷൻ കോർപ്പറേഷൻ ഓഫ് Kerala എന്ന സ്ഥാപനത്തിന് യഥാസമയം പ്രവൃത്തി പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ പ്രവൃത്തി പൂർത്തീകരിക്കാൻ അനുവദിച്ച തുക മതിയായി വന്നില്ല. തുടർ പ്രവൃത്തിക്ക് നടത്തുന്നതിന് ആവശ്യമായ തുക അനുവദിക്കുന്നതിന് വേണ്ടി ഇതിനകം ഈ സഭയ്ക്കകത്ത് മൂന്നാല് സബ്മിഷൻ ഉന്നയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നിയമസഭയിൽ സബ്മിഷൻ നൽകിയിരുന്ന പ്രസ്തുത കോളനിക്ക് നിലവിൽ വാ നൽകിയിരുന്നു. കോളനിയിലേക്ക് നിലവിൽ വാഹനങ്ങൾക്ക് മാത്രമല്ല കാൽനട യാത്രക്കാർക്ക് പോലും നടക്കാൻ പറ്റാത്ത നിലയായി. ഉരുൾപൊട്ടൽ പോലുള്ള പ്രകൃതി ദുരന്തങ്ങൾ ഇടയ്ക്കുണ്ടാകുന്ന ഈ പ്രദേശത്ത് രക്ഷാപ്രവർത്തനത്തിനും മറ്റും വാഹനങ്ങൾ എത്തിപ്പെടാനും സാധിക്കാത്ത സാഹചര്യം നിലവിലുണ്ട്. നിരന്തര ഇടപെടലിൻ്റെ ഭാഗമായി നിർമ്മാണം പൂർത്തീകരിക്കാൻ ആവശ്യമായ തുക വകയിരുത്താൻ ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റ് എസ്റ്റിമേറ്റിന് ആവശ്യപ്പെട്ടിട്ടുണ്ട് പി ഡബ്ല്യു ഡിയോടും ലോക്കൽ ബോഡിയോടും. തുടർന്ന് ബി എം ബി സി നിലവാരത്തിലും എം എസ് എസ് നിലവാരത്തിലുള്ള എസ്റ്റിമേറ്റ് സമർപ്പിച്ചിട്ടുണ്ട്. നാളുകളേറെയായി മേൽ വിഷയത്തിൽ വകുപ്പിൻ്റെ അടിയന്തര നടപടി സ്വീകരിക്കാൻ സബ്മിഷനിലൂടെ ഞാൻ ആവശ്യപ്പെടുകയാണ്.
ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗ ക്ഷേമ വകുപ്പ് മന്ത്രി.
സാർ, ഈ സൂചിപ്പിച്ച പോലെ പ്രസ്തുത റോഡ് കോഴിക്കോട് ജില്ലയിലെ നാദാപുരം മണ്ഡലത്തിലെ വാണിമേൽ ചക്യാട്ട് ചിറ്റാരിക്കണ്ടി പട്ടികവർഗ നഗറിലേക്കുള്ള റോഡാണ് സാർ. പ്രസ്തുത റോഡ് നമ്മൾ നേരത്തെ നന്നാക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ട് പോയിൻറ്റ് നാല് രണ്ട് കോടി രൂപ നബാർഡിൽ ഉൾപ്പെടുത്തിയിരുന്നു. പ്രസ്തുത പദ്ധതി ഇംപ്ലിമെൻറ്റേഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് Kerala സ്റ്റേറ്റ് കൺസ്ട്രക്ഷൻ കോർപ്പറേഷനെയാണ് നേരത്തെ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. അത് പ്രകാരം വർക്ക് ടെൻഡർ ചെയ്ത് ഏറ്റെടുത്ത കരാറുകാരൻ പ്രവൃത്തി ആരംഭിക്കുന്നതിനോ പ്രവൃത്തി ഏറ്റെടുത്ത് നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ടോ തയ്യാറാകാതെ ഉപേക്ഷിച്ച് പോവുകയാണ് ചെയ്തത് സാർ. അതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും പ്രസ്തുത റോഡ് അഭിവൃദ്ധിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പി ഡബ്ല്യു ഡിയെ പുതിയ ഒരു എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ആ തയ്യാറാക്കിയിട്ടുള്ള എസ്റ്റിമേറ്റ് ജില്ലാതല വർക്കിംഗ് ഗ്രൂപ്പിൽ ലഭ്യമാക്കി അതിൻ്റെ അംഗീകാരത്തോടു കൂടി സ്റ്റേറ്റ് തല വർക്കിംഗ് ഗ്രൂപ്പിലേക്ക് ലഭ്യമാക്കുന്ന മുറയ്ക്ക് വളരെ അടിയന്തര പ്രാധാന്യത്തോടു കൂടി പ്രിയോറിറ്റി കൊടുത്ത് ഈ പ്രവൃത്തി പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കും എന്നാണ് സാർ ഇവിടെ സൂചിപ്പിക്കാനുള്ളത്.
യെസ്.
ഇതിൻ്റെ വിശദമായിട്ടുള്ള റിപ്പോർട്ട് ഇവിടെ സൂചിപ്പി ഇവിടെ മേശപ്പുറത്ത് വെക്കുന്നു.